പറമ്പിലെ മരങ്ങളും പുല്ലുകളും കത്തിനശിച്ചു. പറമ്പിനു സമീപം വീടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും നാട്ടുകാരുടെ അവസരോചിതമായ ഇടപെടലിലൂടെ അപകടം ഒഴിവാക്കുകയായിരുന്നു. അതേസമയം നിരവധി ചെറുജീവികൾ അഗ്നിക്കിരയായത് നൊമ്പരക്കാഴ്ചയായി മാറി. തീയിൽ പെട്ടുപോയ അടയിരിക്കുകയായിരുന്ന മലമ്പാമ്പും മുട്ടകളും നെഞ്ചു പൊള്ളിക്കുന്ന കാഴ്ചയാണ്. കൂടാതെ ആമ, പെരുച്ചാഴികൾ, എലികൾ തുടങ്ങി മാളങ്ങളിലും മരപ്പൊത്തുകളിലും പൊന്തക്കാടുകളിലും വസിക്കുന്ന നിരവധി ജീവജാലങ്ങളും അഗ്നിബാധയിൽ ചത്തൊടുങ്ങി. ചുറ്റും അഗ്നിജ്വാലകൾ ഉയർന്നപ്പോൾ എങ്ങോട്ടും രക്ഷപ്പെടാനാകാതെ വെന്തുമരിക്കാൻ വിധിക്കപ്പെട്ട ജീവജാലങ്ങളെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയായിരുന്നു ഈ ദൃശ്യങ്ങൾ. ഓരോ അഗ്നിബാധയുടെ വാർത്തകളിലും മനുഷ്യർക്കും മനുഷ്യന്റെ സ്വത്തിനും സംഭവിക്കുന്ന നഷ്ടങ്ങൾ മാത്രം ഇടം പിടിക്കുമ്പോൾ ഇത്തരത്തിൽ സ്വന്തം പാർപ്പിടങ്ങളിൽ ദഹിച്ചു തീർന്ന ചെറുജീവികളുടെ കാര്യം പലപ്പോഴും ഗൗനിക്കാറില്ല. വേനലിൽ ചൂട് വർദ്ധിക്കുമ്പോൾ അഗ്നിബാധ ഒഴിവാക്കുന്നതിന് നാം എത്രത്തോളം ജാഗ്രതയും മുൻകരുതലും പാലിക്കണം എന്നതിനുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഈ ദൃശ്യങ്ങൾ. പുതുക്കാട് അഗ്നിശമന സേന മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിന് ശേഷമാണ് തീ അണച്ചത്. Senior fire and rescue officer AS കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ ഫയർമാൻമാരായ ജിതിൻ, രാഹുൽ, വിഷ്ണു രാജൻ, ഹോംഗാർഡ് രമേശ്, ശ്രീകണ്ഠൻ നായർ, ജോയ്, ഡ്രൈവർ ശരത് പ്രസാദ് എന്നിവർ അടങ്ങുന്ന സംഘമാണ് തീ അണച്ചത്.